സംസ്ഥാനത്ത് പനി ബാധിച്ച് ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 11,050 പേരാണ് പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. 3 പേർ പനി ബാധിച്ച് മരിക്കുകയും ചെയ്തു. 11,000-ൽ അധികം രോഗികൾ എത്തിയതിൽ 159 പേർക്ക് ഡെങ്കിപ്പനിയും 42 പേർക്ക് H1N1ഉം സ്ഥിരീകരിച്ചു. പനി ബാധിക്കുന്നവരുടെ എണ്ണം കുതിച്ചുയരുന്ന സ്ഥിതിയാണ് നിലവിൽ ഓരോ ദിവസവും സംസ്ഥാനത്ത്. ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ അരലക്ഷത്തിലേറെ പേർ പനി ബാധിച്ച് ചികിത്സ തേടി വിവിധ ആശുപത്രികളിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ 55,830 പേർക്കാണ് പനി സ്ഥിരീകരിച്ചത്. ഇതിൽ 493 പേർക്ക് ഡെങ്കിപ്പനിയും 69 പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. 158 പേർക്ക് H1N1ഉം സ്ഥിരീകരിച്ചു. എലിപ്പനി ബാധിച്ച് 3 പേരും H1 ബാധിച്ച് 3 പേരും കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ മരിച്ചു. പനി ബാധിച്ചവരുടെ എണ്ണം സംബന്ധിച്ച കണക്കുകൾ സർക്കാർ പുറത്തുവിടുന്നില്ലെന്ന പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. ശമ്പളം കിട്ടാത്ത NHM ജീവനക്കാർ നിസ്സഹകരണം പ്രഖ്യാപിച്ചതോടെയാണ് ഏകീകൃത കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് നിർത്തിവച്ചത്. ഇന്നലെ NHM ജീവനക്കാർക്കായി 45 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചതിനു പിന്നാലെയാണ് വെബ്സൈറ്റിൽ കണക്ക് പ്രസിദ്ധീകരിച്ചത്. എല്ലാ ദിവസവും പ്രസിദ്ധീകരിക്കുന്ന രോഗക്കണക്കുകൾ ജൂലൈ 1-ന് ആരോഗ്യവകുപ്പ് നിർത്തിവച്ചിരുന്നു. കണക്ക് പുറത്തുവിടാത്തതിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും സർക്കാർ നൽകിയിരുന്നില്ല. സംസ്ഥാനത്ത് പ്രധാനമായും ഡെങ്കിപ്പനിയും H1N1ഉം എലിപ്പനിയുമാണ് പടരുന്നത്. കടുത്ത പനി, തലവേദന, നടുവേദന, കണ്ണിനുള്ളിൽ വേദന എന്നിവയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ. പനിയോടൊപ്പം നടുവേദന, കാലിലെ പേശികളിൽ വേദന, കണ്ണിന് മഞ്ഞ നിറം എന്നിവ എലിപ്പനിയുടെ ലക്ഷണങ്ങൾ ആണ്. ജലദോഷം, ചുമ, പനി, തൊണ്ടവേദന, തലവേദന, ശരീരവേദന, ക്ഷീണം, വിറയൽ, ഛർദി, വയറിളക്കം എന്നിവയാണ് H1N1ന്റെ ലക്ഷണങ്ങൾ. കോഴിക്കോട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു. 14 വയസ്സുകാരൻ മരിച്ചു. ആലപ്പുഴ ഹരിപ്പാട് തൃക്കുന്നപ്പുഴയിൽ വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. പനി ബാധിച്ച യുവതി ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2 മാസം മുമ്പാണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവ് മരിച്ചത്. പാലക്കാടും വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. ക്യൂലെക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. ജപ്പാൻ ജ്വരത്തെ പോലെ അപകടകരമല്ല. ജപ്പാൻ ജ്വരം സാധാരണ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ബാധിക്കുന്നതെങ്കിൽ വെസ്റ്റ് നൈൽ പനി മുതിർന്നവരിലാണ് കാണുന്നത്. രണ്ടും കൊതുക് വഴി പകരുന്ന രോഗമാണ്. ജപ്പാൻ ജ്വരത്തിന് വാക്സിൻ ലഭ്യമാണ്. പക്ഷേ വെസ്റ്റ് നൈലിന് നിലവിൽ വാക്സിൻ ഇല്ല. പക്ഷികളിലും രോഗബാധയുണ്ടാകാറുണ്ട്. 2011 ആലപ്പുഴയിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഈ രോഗം റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കൊതുക് നിവാരണവും ഉറവിട നശീകരണ പ്രവർത്തനങ്ങളും ഊർജിതമാക്കണം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. ജപ്പാൻ ജ്വരത്തിന് സമാനമായ രോഗലക്ഷണങ്ങളാണെങ്കിലും വെസ്റ്റ് നൈൽ അത്ര ഗുരുതരമാകാറില്ല. മുതിർന്നവർക്കാണ് കൂടുതലായും വരുന്നത്. തലവേദന, പനി, പേശിവേദന, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. പലപ്പോഴും ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. ചിലരിൽ പനി, തലവേദന, ഛർദി, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവാം. ആരോഗ്യവകുപ്പ് ചില നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. സ്വയം ചികിത്സ നടത്തരുത്. ലക്ഷണം കണ്ടാൽ ഉടൻ ചികിത്സ തേടണം. മരുന്നിനൊപ്പം പൂർണ്ണ വിശ്രമത്തിൽ കഴിയുക. മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാതിരിക്കുക. വിദ്യാർത്ഥികൾക്ക് രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ സ്കൂളുകളിൽ അയക്കരുത്. News desk, Keralakaumudi.